എന്താ ചേട്ടാ ഇത്ര അധികം ബ്ലോക്കാണല്ലോ?
ഇപ്പോൾ നമ്മുടെ മാരാത്ത്കുന്ന് ഗേറ്റിൻ്റെ ഒരു അവസ്ഥയാണിത്. ഞങ്ങളിവിടെ സാധാരണ ലോക്കലായിട്ട് ഓടിക്കുന്ന ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർമാരാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ ഇവിടുന്ന് മാക്സിമം ഓട്ടുപാറ ആശുപത്രി മുതൽ ഞങ്ങൾക്ക് കിട്ടുന്ന അകമല മാരാത്ത്കുന്നുള്ള ഓട്ടങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടാറ്. പക്ഷേ അതിൽ നിന്ന് 5 വണ്ടി 4 വണ്ടിയൊക്കെയാണ് ഇവിടെ ബ്ലോക്ക് വരുന്നത്. ആ കിട്ടുന്നത് ഞങ്ങൾക്ക് 30 രൂപയാണ്. അത് വേറൊരു കാര്യം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ 2 ഗേറ്റിൻ്റെ ഇവിടെ മാരാത്ത്കുന്ന് എങ്കക്കാട് ഗേറ്റ് വരുന്നുണ്ട്. ഈ 2 ഗേറ്റിൽ വന്നിട്ട് എത്ര ജനങ്ങളാണ് വരുന്നത്. വളരെയധികം കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. വാഴാനി മുതൽ വാഴാനി, തെക്കുംകര, അതുപോലെ തന്നെ പുന്നമ്പറമ്പ്, പിന്നെ ഇവിടെ ഭാഗത്തുങ്ങളൊക്കെ ഈ ആൾക്കാർക്ക് വരാനായിട്ടുള്ള ഒരു വഴിയാണിത്. അത് ആശുപത്രി, ഓട്ടുപാറ ജില്ലാ ആശുപത്രിയുണ്ട്. അവിടേക്ക് വരാനായിട്ടുള്ളതാണ് ഈ ഒരു 2 ഗേറ്റ്. വന്ന് രോഗികളിവിടെ വന്ന് കിടന്നു കഴിഞ്ഞാൽ ആകെ ദുരിതമാണ്. അതേപോലെ തന്നെ സ്കൂൾ പിള്ളേർ ഇപ്പോൾ അപ്പുറത്തെ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പോലും സ്കൂൾ പിള്ളേർക്ക് പോകാനായിട്ട് നമ്മൾ ഈ മാരാത്തുന്ന ഗേറ്റ് വഴി വേണം പോകാൻ. അത് 2 ബസ്സായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ വഴി ഫുള്ളായിട്ട് ബ്ലോക്കാവും. ഈ 2 വണ്ടി ഇപ്പോൾ ബ്ലോക്കായി കഴിഞ്ഞാൽ പിള്ളേരുടെ ദുരിതം, അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല. എത്ര ബ്ലോക്കാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു മേൽപ്പാലത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചോദിക്കുന്നുള്ളൂ, വേറൊന്നുമില്ല. ഈ 2 ഗേറ്റ് എടുത്ത് കളയും ചെയ്യാൻ സർക്കാരിന്. അതേപോലെ തന്നെ നല്ലൊരു മേൽപ്പാലം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എത്ര അധികം ഉപകാരം ഉണ്ട് എന്നറിയാം. അതേപോലെ തന്നെ ഈ സ്കൂൾ പിള്ളേരുടെ കാര്യമാണ് ഒന്നാമത്തെ കാര്യം. ഇവിടെ പിള്ളേർ ഇവിടുന്ന് സ്കൂളിലേക്ക് പോകണമെങ്കിൽ സ്കൂൾ വണ്ടികളുണ്ട്, ഇവിടുന്ന് കുറേ വണ്ടികൾ പോകുന്നുണ്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇപ്പോൾ 10 മണിക്ക് സ്കൂളിൽ എത്തണമെങ്കിൽ ഇവിടുന്ന് 8 മണിക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ് വീട്ടിൽ നിന്ന്. അത് അത്രയും ബ്ലോക്കാണ് നമുക്ക് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടിയോ 2 വണ്ടിയൊന്നുമല്ല. പണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ഇവിടെ 2 വണ്ടിക്ക് മാക്സിമം കിട്ടി കഴിഞ്ഞാൽ വിഷയം ഉണ്ടായിരുന്നില്ല. ഇപ്പം 5 വണ്ടി, 4 വണ്ടി, 3 വണ്ടി, ഒന്ന് അങ്ങോട്ട് കയറുന്നു ഇങ്ങോട്ട് കടക്കുമ്പോൾ അപ്പുറത്തിനും ഗേറ്റ് അടയ്ക്കും. വളരെ ദുരിതമാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു മേൽപ്പാലം കിട്ടി കഴിഞ്ഞാൽ വളരെ സന്തോഷം. അത് സർക്കാരിന് ലാഭമാണ്. 2 ഗേറ്റ് എടുത്ത് കളയാം, എങ്കക്കാട് മാരാത്തുനിന്ന് ഗേറ്റ് എടുത്ത് കളയാം. ഇത്രേ പറയാനുള്ളൂ. ഞങ്ങൾക്കൊരു മേൽപ്പാലമാണ് മസ്റ്റായിട്ട് വേണ്ടത്. എത്ര ജനങ്ങളുടെ കഷ്ടപ്പാടാണ് ഇവിടെ.
ആശുപത്രി, കോടതി, സ്കൂള് ഇതൊക്കെ പോണെങ്കിൽ ഈ വാഴാനി മുതൽ വാഴാനി, തെക്കുംകര, പുന്നമ്പറമ്പ്, മണൽത്തറ, പേരേപ്പാടം ഇങ്ങനത്തെ ഈ സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർക്ക് കടക്കാനുള്ള ഒറ്റ വഴിയാണിത്. ഈ രണ്ട് ആ അപ്പുറത്തെ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ എത്തിക്കില്ല. പിന്നെ അന്നത്തെ ദിവസം ഞങ്ങൾക്ക് വണ്ടി ഓടും വേണ്ട, ഞങ്ങൾ വീട്ടിൽ അരിയും വാങ്ങണ്ട, ആ അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഞങ്ങൾക്കൊരു മേൽപ്പാലാണ് ഇവിടെ ആവശ്യം, വേറൊന്നല്ല. അത് എത്രയും പെട്ടെന്ന് സർക്കാർ അനുവദിച്ച് തന്നാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഇത്രേ പറയാനുള്ളൂ. ഫിറോസ്ക, ഫിറോസ്ക, ഫിറോസ്ക അല്ലല്ലേ?
തിരക്ക് കൂടുന്ന വൈകിട്ടാവൂലേ?
വീട്ടില് നാളെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആകെ തിക്കും തിരക്കും ബഹളമാണ്.
രാവിലെയും.
അത് അവരടുത്തൊക്കെ ചോദിച്ചോ, ഓട്ടോരത്തൊക്കെ ചോദിച്ചോ, അവർക്കൊക്കെ അനുഭവിക്കണം.
ആ.
ഞാൻ മേൽപ്പാലത്തിനെ കുറിച്ച് 2 ലക്ഷം പറഞ്ഞു. മേൽപ്പാലത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കും. മേൽപ്പാലത്തിനെ കുറിച്ച് പറഞ്ഞോ?
മേൽപ്പാലം
ആളുടെ ക്യാമറ നോക്കിയോ?
എനിക്ക് അതിനെപ്പറ്റി വലിയ പിടുത്തമില്ലടാ.
കാര്യമായിട്ട് പറഞ്ഞടാ, ആവശ്യത്തിനാ, നമുക്കൊരു ഉപകാരത്തിനല്ലേ.
രണ്ട് ഗേറ്റും ഭയങ്കര മോശമാണ്. ഗേറ്റ് ബ്ലോക്ക്, കംപ്ലീറ്റ് ബ്ലോക്ക്. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെയാണ് ഞങ്ങൾക്ക് ബ്ലോക്ക് കിട്ടുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. യാത്രക്കാരും വളരെ ടെൻഷനിലാണ്. മേൽപ്പാലം വന്നാലേ ഞങ്ങൾക്കൊരു രക്ഷയുള്ളൂ. വേറെ ഒന്നും പറയാനില്ല.
ബേക്കിലാരും ഇവരൊക്കെ ചോദിച്ചു, ഇവരൊക്കെ ഇവിടെ അനുഭവിക്കണവരാ. ആ മേൽപ്പാലത്തിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോടാ. മേൽപ്പാലത്തിനെ കുറിച്ച് പറയും ഗേറ്റിനെ കുറിച്ചിട്ട്.
പാലത്തിനെ കുറിച്ച് പറയേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഈ ഗേറ്റ് അടച്ചിടുകയാണ് ഏറ്റവും നല്ലത്. ഇതിലേ വരുന്നത് നമുക്ക് പ്രതീക്ഷിച്ചാൽ ഇനി വരണ്ടെന്ന്. പാലം എന്നുള്ളൊരു ഓപ്ഷൻ ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണ് ഇപ്പൊ കണ്ടിട്ട് നമുക്ക് നമ്മുടെ അനുഭവം അങ്ങനെയാണ്. ഗേറ്റിലാണ് നമ്മൾ കൂടുതൽ ടൈം പോകുന്നതും. ഒരു 50 പ്രാവശ്യം അടയ്ക്കണമെങ്കിൽ അത് 100 പ്രാവശ്യം ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ വഴിക്ക് വരണ്ടെന്ന് വെക്കാം. അതാണ് ഏറ്റവും നല്ല മാർഗം. വേറെ വഴിയൊന്നുമില്ല. അത് ഉണ്ടാവാൻ പാലൊന്നും വരില്ല. അതാ അനുഭവിക്കുക തന്നെ. ഈ ദുരന്തം നമുക്കുള്ളത് തന്നെയാണ്. അപ്പൊ നമ്മള് ജീവിതകാലത്ത് അനുഭവിക്കേണ്ടി വരും.
ഞാൻ പറഞ്ഞോടാ, പറഞ്ഞോക്ക്. ഏയ്.
ഞാൻ പറഞ്ഞോടോ.
മേൽപ്പാലം വരട്ടെ, വരണം എന്നാണ് ആഗ്രഹം എല്ലാവരുടെയും. മേൽപ്പാലം വരില്ല. ഇപ്പം ഈ 2050 വരും തോന്നുന്നില്ല. മതി, അതിൻ്റെ കെട്ടിയതല്ലേ. എനിക്ക് ചാനലൊന്നും കേട്ടോ.
പിന്നെ ഓണാണല്ലോ. ഞാൻ വണ്ടി.
അത് മോശമായി.
ആയിരിക്കണം ആളുകൾ ചോദിച്ചോക്കോ ചേട്ടാ, ആയിരിക്കണം ആളുകൾ ആ വീട്ടിലാളാ.
എന്താ എന്ന് പറയണ്ട നമ്മുടെ മേൽപ്പാലത്തിനെ പറ്റിയിട്ട് വിഷയങ്ങൾ ബ്ലോക്ക് ആവണതിനെ പറ്റിയിട്ട്.
ബ്ലോക്ക്
ഇവിടെ ഈ മേൽപ്പാലത്തിൻ്റെ ഒരു ആവശ്യമുണ്ടല്ലോ, അതായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ച് പല ആളുകൾക്കും പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആവശ്യമുണ്ട്. അതെ, പ്രതിഷേധമൊക്കെ ഉണ്ട്.
അപ്പോൾ
ഇത് ആരാണ് ഇതിന് ഉത്തരവാദികളെന്ന് ചോദിക്കുന്നത്? ഇവിടെ ഭരിക്കുന്ന സർക്കാർ തന്നെയല്ലേ? അല്ലേ? അല്ലാതെ ജനങ്ങളല്ല ഉത്തരവാദികൾ. ജനങ്ങളാണെങ്കിൽ അവരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഇത് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരാണ് ഉത്തരവാദി. അവരതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ? അല്ലാത്തത്രയും കാലം ജനങ്ങൾ ബുദ്ധിമുട്ടില്ലേ? പ്രതിഷേധമില്ലാത്തവരും ആരും ഇല്ലെന്ന് ഈ കാര്യത്തിൽ.
ഇത് എത്ര കാലമായിട്ടുള്ള ഈ വിഷയമുണ്ട് ഇത്?
ഇത് ഈ ഗേറ്റ് ഇവിടെ വന്ന ഇപ്പോൾ വാഹനങ്ങൾ കൂടി, പിന്നെ ട്രെയിനിൻ്റെ യാത്രയും കൂടി, ട്രെയിനുകളുടെ എണ്ണം വർദ്ധിച്ചു, അതിനനുസരിച്ച് ബ്ലോക്കും കൂടി.
ഉം. ഉം, ഉം. ഉം. എത്ര കാലമായിട്ടുണ്ട് ഇത്
ഇത് വർഷങ്ങളായിട്ട് ഉണ്ട് തന്നെ പറയാം.
ഏകദേശം?
എനിക്കിപ്പോൾ 61 വയസ്സായി.
ഉം.
ഒരു 30 വർഷത്തെ 35 വർഷത്തെ അനുഭവമുണ്ട്. കുറച്ച് കാലം ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
അപ്പോൾ വാഹനങ്ങളും അതുമാതിരി ട്രെയിനും ഒരുപാട് അധികമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ബ്ലോക്കുണ്ട് കുറേ.
അപ്പോൾ ഇതിനിപ്പോൾ ഒരു പ്രതിഷേധമൊന്നും ആൾക്കാർ സംഘടിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
സംഘടിപ്പിക്കലൊക്കെ ഉണ്ട്. പ്രതിഷേധങ്ങൾ പല സ്ഥലത്തും നടക്കലും അവിടെ സമരങ്ങളൊക്കെ നടത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
ഉണ്ടാവായികയൊന്നുമില്ല. പക്ഷെ ഇത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണത് ഭരിക്കുന്നവരല്ലേ?
ഉം, ഉം.
അപ്പം അവരുടെ ഭാഗത്തു നിന്നാണ്, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം മാത്രം കൊണ്ട് കാര്യമില്ലല്ലോ.
ഉം.
അതന്നെ ഇതിൻ്റെ കാരണം.
ഇതിനൊരു പരിഹാരം
ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനും പറ്റുമോ?
ഉം.
പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നത് ആരാ? നമ്മളെ ഭരിക്കുന്നതും ഭരിപ്പിക്കുന്ന സർക്കാരാ. അപ്പം അവരുടെ ഭാഗത്തുനിന്ന് നിലപാടുകളും നടപടികളും ഉണ്ടായാലാണ് ഇത് മുന്നോട്ട് പോവുക. അല്ലാത്തടത്തോളം കാലം പ്രതിഷേധം മാത്രമേ ഉണ്ടാവൂ.
ഇപ്പൊ നടപടി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്.
അതന്നെ കാര്യങ്ങൾ. അല്ലാണ്ടെന്താ?
മാറി മാറി വരുന്ന സർക്കാരുകൾ ശ്രദ്ധിച്ചിട്ടില്ല.
അവരെന്നെ അവരുടെ അനാസ്ഥ തന്നെയാന്ന് പറയുന്നത്.
ഇപ്പൊ കഴിഞ്ഞ 30 വർഷമായി.
അല്ലാതെ കൊണ്ട് ജനങ്ങളുടെ പ്രതിഷേധത്തിൻ്റെ കുറവൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ പ്രതിഷേധം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. 35 വർഷം കിടന്ന wadakkanchery മേൽപ്പാലം,
ഉം, ഉം. ഉവ്വ്.
അന്ന് ഞാൻ wadakkanchery ബോയ്സ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അത് ആരുടെ കാരണം കൊണ്ട്?
അത് ശരി.
ജനങ്ങൾ പ്രതിഷേധിക്കാത്ത കൊണ്ട്. MLA അടക്കം റെയിലിൻ്റെ മുകളിൽ കയറിയിട്ട് അദ്ദേഹം ട്രെയിൻ ഇടിച്ച് മരിക്കേണ്ടതാണ്. നാരായണ നമ്പൂതിരി
ഉം, ഉം, ഉം. ആരായിരുന്നത്?
ഇവിടുത്തെ MLA ഉണ്ടായിരുന്നു wadakkanchery, ഞങ്ങളുടെ ഈ നിയോജകമണ്ഡലം MLA.
ഓ ശരി. ഉം, ഉം.
അപ്പോൾ അതൊക്കെ ജനങ്ങളുടെ ഭാഗത്തുനിന്നും അതുമാതിരി പ്രതിഷേധം ഇല്ലാതെ കൊണ്ടല്ല, ഇവിടെ ഈ ഭരിക്കുന്ന ആളുകൾ അതിന് വേണ്ട സംവിധാനം ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കണം.
ഉം, ഉം.
അതന്നെ അതിൻ്റെ കാരണം. അല്ലാതെ നമ്മുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം അതാണെന്ന് പറയാം.
ഇതിന് ഒരു പരിഹാരം ഇപ്പൊ അടുത്ത കാലത്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കായിക്കൊന്നുമില്ല, പ്രതീക്ഷകൾ എന്നും തരുന്നുണ്ട്. കാരണം അവിടെ സോയിൽ ടെസ്റ്റ് ചെയ്യണം, ഇവിടെ കൊടി കുത്തണം, അവിടെ കല്ല് നാട്ടണം, ഇതൊക്കെ നടക്കുന്നുണ്ട്, നടക്കായികൊന്നുമില്ല. ചടുലമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വരുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടെ അടുത്തൊരു ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട എന്തൊരു വർക്ക് അന്വേഷിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞല്ലോ, അതെന്താ?
അതിനെക്കുറിച്ചുള്ള വിവരം എനിക്കില്ല കേട്ടോ.
അവിടെ
NHൻ്റെ.
ആ
നമ്മുടെ NH അല്ലേ പാടത്തൂടെ ഞാനിവിടെ പുതിയൊരു NH വരുന്നുണ്ട് പറഞ്ഞു.
അതിനെക്കുറിച്ചുള്ളൊരു
മേൽപ്പാലത്തിൻ്റെ പകരമായിട്ട് ഇവിടെ ഈ അകമല ശാസ്താവ് അകമല പറഞ്ഞ് നേരെ എടുത്തിട്ട് ഈ പാടം വഴിക്ക് വന്നിട്ട് ഇതുപോലെ നേരെ wadakkanchery ക്ക് കട്ട് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നിലവിൽ ആ NH അല്ല ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾക്കിപ്പോൾ ആവശ്യം ഇപ്പോൾ ഇവിടെ ഈ രണ്ട് ഗേറ്റിൻ്റെ ശല്യമായിട്ടുള്ള നമുക്ക് ആവശ്യമുള്ള ഒരു മേൽപ്പാലമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്.
അതാണ് പ്രധാന ആവശ്യം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആശുപത്രി കേസുകൾ, കോടതി, അതേപോലെ തന്നെ വിദ്യാഭ്യാസമായിട്ട് പിള്ളേർക്ക് എത്താൻ പറ്റില്ല ഏത് ടൈമിൽ. പിന്നെ ടീച്ചർമാരെ ഇത് പലതും അവർക്ക് കിട്ടും. ഏറ്റവും പ്രധാനമായിട്ട് നമുക്കിവിടെ ആവശ്യമുള്ളത് ഒരു മേൽപ്പാലമാണ്. അതിലും കൂടുതൽ വേറെ ഒന്നുമില്ല. ഇത് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്കിപ്പോൾ ഇവിടെ മാരാത്ത് ഒന്ന്, എങ്കക്കാട്, പാർലിക്കാട്, ഇങ്ങനെ രണ്ട് ഗേറ്റ് മൂന്ന് ഗേറ്റിൻ്റെ ഇടയിൽ കൊടുത്തിരിക്കുന്ന ഒന്ന് ഇപ്പോൾ പാർലിക്കാട്ടേക്കാണ്. ഒരു ആവശ്യമില്ലാത്തൊരു മേൽപ്പാലമാണ്. അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ മേൽപ്പാലത്തിൻ്റെ ആവശ്യമില്ല. അവിടുത്തെ മേൽപ്പാലത്തിന് പകരം കുറാഞ്ചേരി മേൽപ്പാലം വന്നിട്ടുണ്ട്, മിണാലൂർ അവിടെ ഒരു മേൽപ്പാലം വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അടുത്തൊരു മേൽപ്പാലം കൂടി ഇവർ പാസ്സാക്കി വെച്ചിരിക്കുന്നത്. അവിടെയല്ല ആവശ്യം. ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന എങ്കക്കാട് മാരാത്ത് ഒന്ന് ഗേറ്റ് ആയിട്ട് സംബന്ധിച്ച് അതിൻ്റെ നടുക്കിലായിട്ടൊരു മേൽപ്പാലമാണ് ഞങ്ങൾക്ക് ആവശ്യം. അത് എത്രയും വേഗം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാലം കുറേയായി തുടങ്ങിയിട്ട് MLA വന്ന് MP വന്നു, എല്ലാവരും വന്ന് നോക്കലും അത് പറയലും ഒപ്പ് ശേഖരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് ഞങ്ങളുടെ ഒപ്പ് ശേഖരണം കുറേ വട്ടം, ഒന്നൊന്നുമല്ല കുറേ വട്ടം ഞങ്ങൾ ഒപ്പ് ശേഖരണം വീട്ടുകാരെ വാഹനക്കാരെല്ലാവരും കൂടി ഞങ്ങൾ എടുത്തതാണ്. ഇത് കൊടുത്തിട്ട് റെയിൽവേയിലേക്ക് ഞങ്ങൾ അയച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒരു നടപടി ഞങ്ങൾക്ക് ഇന്നേ വരെയായിട്ട് ഉണ്ടായിട്ടില്ല. ഇത്രേ പറയാനുള്ളൂ. ഒരു മേൽപ്പാലമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ആവശ്യം. കാലം കുറച്ച് പോയിട്ടുള്ളല്ലേ. അത് വേറെ ഏതെങ്കിലും പ്രസാദ മേൽപ്പാലത്തിനെ കുറിച്ച് 4 വർഷം പറയാൻ ആഗ്രഹമുണ്ടോ? ആ അതാ മേൽപ്പാലത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയാനെങ്കിൽ പറഞ്ഞത്, എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞു, പറയും പറയ് പറയ്.
എന്താ പറയാ, നമ്മൾ വണ്ടി ഓടിക്കണ്ടല്ലേ അല്ലേ?
മേൽപ്പാലത്തിന് വേണ്ടിയിട്ടുള്ളല്ലേ? വാ അതായിരിക്കും ചേട്ടാ. നാലക്ഷരം പറയടാ, നമുക്കൊരു ഉപകാരത്തിനല്ലേ.
താനൊരു വാഹനം ഓടിച്ചിട്ട് ഇവിടെ ദുരിതം അനുഭവിക്കുന്ന ആളല്ലോ.
എന്നും ദുരിതല്ലേ നമുക്ക്, എന്നും ദുരിതല്ലേ.
ദുരിതം എന്താ അത് ശരി, അത് കാര്യമില്ല.
ഒന്നും
ഒന്ന് പറഞ്ഞാൽ നടക്കില്ലെന്ന്.
ഒന്നും പറയാതെ.
ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കാത്തത് ഈ കാര്യം.
വിമുഖത പാടില്ല ഒന്നിനും. ഒരു കാര്യം പറയുമ്പോൾ ഒരു പ്രതികരിക്കാനുള്ള പ്രതികരണ ശേഷി ഇതൊക്കെ ഉണ്ടെങ്കിലാണ് ഇതൊക്കെ നടക്കുക. പേടിച്ചില്ലേ? പേടിക്കിപ്പം എൻ്റെ അടുത്ത ഭാഗത്തിരിക്കില്ല, വലത് ഭാഗത്തിരിക്കും. സാർ, ഇത് ഏതോ ചാനലാണോ?
തല്ലുന്നുണ്ട്.
ആ. പറഞ്ഞാ നമ്മൾ.